ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ വലിയ നോമ്പിൻ്റെ അവസാനമായ വലിയ ആഴ്ചയിൽ നമ്മൾ ദുഃഖവെള്ളിയാഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ദുഃഖവെള്ളിയാഴ്ചത്തെ സംഭവങ്ങൾ, ഈശോയുടെ മരണം, കുരിശുമരണമാണ്, അതിന് തൊട്ടു മുമ്പുള്ള പീഡാസഹനം, അതെല്ലാമാണ് നമ്മൾ ഓർക്കുന്നത്. പക്ഷേ ഇതൊരു ദുഃഖത്തിൻ്റെ വെള്ളിയാഴ്ചയല്ല, ഇതൊരു സന്തോഷത്തിൻ്റെ വെള്ളിയാഴ്ചയാണ്. കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത് മരിക്കാൻ തന്നെയാണ്. അത് പലപ്പോഴും അവിടുന്ന് പറയുന്നുമുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ മരണമെന്ന് പറയുന്നത് കുറേ മനുഷ്യർ കൂടി ഈശോയെ തല്ലിക്കൊന്നുള്ള അർത്ഥത്തിലല്ല, കർത്താവ് സ്വയം തിരഞ്ഞെടുത്തതാണ്. നേരത്തെ അതിനറിയാമായിരുന്നു. ഗെത്സെമൻ തോട്ടത്തിൽ വെച്ച് പിതാവിനോടുള്ള പ്രാർത്ഥന അതിലൂടെ വളരെ വിശ വ്യക്തമാക്കുന്നുണ്ട് അവിടുന്ന്. അതെനിക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഈ വെള്ളിയാഴ്ച ഇത് ദുഃഖത്തിൻ്റേതല്ല, സന്തോഷത്തിൻ്റേതാണ്. ദൈവം നമുക്ക് വേണ്ടി തൻ്റെ രക്തം ചിന്തുന്ന ദിവസമാണത്. നമ്മളതിനെ വലിയ ശോകമോകമായിട്ടുള്ള രീതിയിലൊക്കെ അവതരിപ്പിക്കാറുണ്ട്. കർത്താവിൻ്റെ ഈ മൃതശരീരം പോലെയുള്ള രൂപമൊക്കെ നമ്മൾ റോഡിലൂടെ കൊണ്ടുപോയി, അതുപോലെ തന്നെ ഈ കുരിശിൻ്റെ വഴിയൊക്കെ നടത്തുന്ന ആ രീതികളെല്ലാമുണ്ട്. ഇവിടെ നമ്മളാരും ഈശോയ്ക്ക് വേണ്ടി സഹതപിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിന് വേണ്ടി നമ്മൾ സഹതപിക്കണ്ട. ദൈവം നമ്മളെ ഓർത്തിട്ട് തന്നെയാണ് സഹതപിക്കുന്നത്. ഇവിടെ എന്താണ് സംഭവിക്കേണ്ടത്? യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ട ഇതാണ്. ഈ അബ്രാഹത്തിന് ദൈവം കൊടുത്തൊരു പരീക്ഷണമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ ഇന്നത്തെ ഒന്നാമത്തെ വായന അതാണ്. നമ്മളിന്ന് കൂടുതലായിട്ട് പള്ളികളിലൊക്കെ വായിക്കുക പലപ്പോഴും ഒരു വിവരണമാണ് ഈ പീഡാനുഭവ വിവരണം. പക്ഷേ ഇവിടുത്തെ ഒന്നാമത്തെ വായനയായിട്ടുള്ളത് ഈ പറയുന്ന അബ്രാഹത്തിന് ദൈവം കൊടുക്കുന്ന പരീക്ഷയാണ്. താൻ കൊടുത്ത വയസ്സുകാലത്ത് കൊടുത്ത ഏകമകൻ ഇസഹാക്ക്, അവനെ ബലി കഴിക്കണമെന്ന് പറയുന്നതാണ്. അപ്പോൾ അബ്രാഹം യാതൊരു മടിയും കൂടാതെ മനഃശാഞ്ചല്യവും കൂടാതെ മകനെയും കൂട്ടി ആവശ്യമുള്ള വിറകുമെടുത്ത് മോറിയാമലയിലേക്ക് പോയി അവനെ ബലിയർപ്പിക്കാനായിട്ട് തുടങ്ങുന്ന രംഗമാണ് അവിടെ വിവരിക്കുന്നത്. ഇത് തന്നെയാണ് ദുഃഖവെള്ളിയാഴ്ച സംഭവിക്കുന്ന എന്താണ്? അന്നവിടെ സംഭവിച്ച അതേ കാര്യം തന്നെയാണ്. ദൈവം തൻ്റെ ഏകപുത്രനെ ബലിയർപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? നമുക്ക് വേണ്ടിയിട്ട്, മനുഷ്യർക്ക് വേണ്ടിയിട്ട്. ആ ദൈവപുത്രനിലൂടെ ചൊരിയപ്പെടുന്ന ആ രക്തം നമ്മളിലേക്ക്, നമ്മുടെ ശരീരങ്ങളിലേക്ക് ഒഴുകിയെത്തി അങ്ങനെ ദൈവം നമ്മൾ ഒന്നായി തീരാൻ വേണ്ടിയിട്ട്, ഈ ലോകം രക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട്, നമ്മളൊക്കെ വീണ്ടും ആ ദൈവിക ചൈതന്യ ചൈതന്യത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വേണ്ടി വരാൻ വേണ്ടിയിട്ട് ഈശോ സ്വയം മരിക്കുകയാണ് ചെയ്യുന്നത്, മരണമേറുകയാണ്. ആ മരിക്കുന്ന അവസരത്തിലും അവിടുന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്.
ആ ക്ഷമിക്കാൻ പറയുന്ന കാര്യം, പിതാവ് ഇവരോട് ക്ഷമിക്കണമേ, ഇവർക്കറിഞ്ഞുകൂടാ ഇവരെന്താ ചെയ്യുന്നതെന്ന്, ഇതെല്ലാം നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് നിങ്ങൾക്ക് തിന്മ നിറഞ്ഞ ഈ ലോകത്തെ വീണ്ടും നന്മയുടെ ഒരു സ്ഥലമാക്കി മാറ്റാൻ പറ്റുക? ഇതുപോലെ സഹിച്ചുകൊണ്ടാണ്, ഇതുപോലെ മറ്റുള്ളവരോട് ക്ഷമിച്ചുകൊണ്ടാണ്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഈ ലോകത്തെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഈ ലോകത്തിൽ അന്ന് ഈശോയുടെ വരവിൻ്റെ സമയത്ത് ധാരാളം മതങ്ങളുണ്ടായിരുന്നു. പിന്നെ എന്തിനാണ് ഒരു പുതിയ വഴിയുമായിട്ട് അവിടുന്ന് വന്നത്? അതിൻ്റെ കാരണം ഇതാണ്, അതുവരെയുള്ള ആ മതങ്ങളൊന്നും ഇതുപോലെയുള്ള ഒരു രക്ഷാകര മാർഗം കാണിച്ചു കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. ഈശോ ഇവിടെ കൃത്യമായിട്ട് പറയുകയാണ്, ഈ ലോകത്തെ രക്ഷിക്കാനായിട്ട് ഈ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ യുണീക്ക്നെസ്, അനന്യത എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മൾ കുരിശിൻ്റെ വഴിയിലൊക്കെ നമ്മൾ വളരെ ശോകമുഖമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെല്ലുമ്പോൾ ഓർക്കുക, അയ്യോ എന്നാലും എൻ്റെ കർത്താവ് നീ മരിച്ചല്ലോ, അങ്ങനെ ഓർത്ത് സഹതപിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ദൈവം തരുന്ന, ഈശോ തരുന്ന മാതൃകയാണ്. എൻ്റെ മൗതിക ശരീരത്തിൻ്റെ, എൻ്റെ ഞാനാകുന്ന മുന്തിരിച്ചെടിയുടെ ശാഖകൾ, ഈ ശരീരത്തിൻ്റെ അവയവങ്ങളായ നിങ്ങളോരോരുത്തരും ഞാൻ കടന്നുപോയ ഇതേ വഴികളിലൂടെ കടന്നു പോകണം. അപ്പോൾ നിങ്ങളെ ഒറ്റിക്കൊടുക്കുന്നവരുണ്ടാകാം, നിങ്ങളെ കുരിശിൽ തറയ്ക്കുന്നവരുണ്ടാകാം, മുഖത്ത് തുപ്പുന്നവരുണ്ടാകാം, കരണത്തടിക്കുന്നവരുണ്ടാകാം. അവരോട് എങ്ങനെയാണ് നിങ്ങൾ പെരുമാറേണ്ടത് എന്ന് കർത്താവ് കാണിച്ചു തരികയാണ്. അതാണിത് സന്തോഷത്തിൻ്റെ ദിവസമെന്ന് പറയുന്നത്. നമ്മളെയൊക്കെ രക്ഷിക്കാനായിട്ട്, ലോകത്തെ രക്ഷിക്കാനായിട്ട് ശരിയായ മാർഗം ദൈവം കാണിച്ചതിൻ്റെ ഓർമ്മയാണത്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നത് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. അവിടെ ഏശയ്യായുടെ പ്രവചനം അൻപത്തിരണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ അതുപോലെ അൻപത്തിമൂന്നാം അധ്യായം ഒൻപതാം വാക്യം വരെയാണ്. ഇവിടെ ആ സഹിക്കുന്ന ദാസൻ്റെ ചിത്രമാണത്. എൻ്റെ ദാസന് ശ്രേയസ്സുണ്ടാകും, അവൻ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്യും. അവനെ കണ്ടവർ അമ്പരന്നുപോയി, മനുഷ്യന് തോന്നാത്ത വിധം അവൻ വിരൂപനായിരിക്കും. ഇന്നും പലരും പറയുന്നുണ്ട്, അവൻ ദൈവമാണെങ്കിൽ എന്തിനവൻ സഹിക്കേണ്ടിയിരുന്നു? അവൻ ദൈവമാണെങ്കിൽ അവന് മരിക്കാതിരിക്കാൻ പാടില്ലായിരുന്നു. എന്തിനാണ് അവൻ കുരിശിൽ തറയ്ക്കപ്പെട്ടത്? അപ്പോഴൊക്കെ നമ്മൾ ഓർക്കണം, യേശയ്യാ പ്രവാചകൻ പറഞ്ഞത് പിന്നീട് പത്രോസ് അത് ഉദ്ധരിക്കും, അവൻ്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യരാക്കപ്പെട്ടു. അവൻ നമ്മളെ സൗഖ്യരാക്കാൻ വേണ്ടിയാണ് ഈ മുറിവേറ്റത്, അല്ലാതെ അവൻ മുറിവേൽക്കാൻ വേണ്ടിയിട്ട് വന്നത് അതിനല്ല. കേവലം മുറിവേൽക്കുക എന്നുള്ളതല്ല, അതിലൂടെ നമ്മൾ രക്ഷിക്കപ്പെടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇവിടെ ഈ സഹിക്കുന്ന ദാസനെക്കുറിച്ചുള്ള ഭാഗമൊന്നും ഇസ്രായേൽക്കാർ ശരിക്കും മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് തന്നെ അവർ രക്ഷകൻ എന്ന് പറഞ്ഞ വലിയൊരു രാഷ്ട്രീയ രക്ഷകനായിട്ടാണ് എപ്പോഴും കരുതി കരുതിയിരുന്നത്. പാലും തേ തേനും ഒഴുകുന്ന ഒരു സാമ്രാജ്യം സ്ഥാപിക്കുന്ന അതിശക്തമായിട്ടുള്ളൊരു രാജാവ്, ഒരു ചക്രവർത്തി, അങ്ങനെയൊക്കെയാണ് രക്ഷകനെക്കുറിച്ച് കരുതിയിരുന്നത്. അതുകൊണ്ടാണ് യാക്കോബ് യോഹന്നാനൊക്കെ ചെന്ന് പറയുന്നത് ഞങ്ങൾക്ക് നിൻ്റെ ഇടത്തും വലത്തുമൊക്കെ ഇരിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. പക്ഷേ ഇവിടെ ഈശോ തൻ്റെ മരണത്തിലൂടെ പീഡാസഹനത്തിലൂടെ കാണിച്ചു കൊടുക്കുന്ന കാര്യം എന്താണ്? അങ്ങനെയുള്ള ഒരു വലിയ രാജാവല്ല ഞാൻ, രക്ഷകൻ അങ്ങനെയുള്ള ഒരാളല്ല, നിങ്ങൾക്ക് തെറ്റിപ്പോയതാണത്.
ഇത് നമ്മൾ മനസ്സിലാക്കണം. സഭാജീവിതം എന്ന് പറയുന്നത് സകലരെയും കീഴ്പ്പെടുത്തുന്ന ജീവിതമല്ലത്. അത് പത്രോസിനോട് കർത്താവ് പറഞ്ഞ പോലെ മനുഷ്യരെ പിടിക്കുന്ന ആ വ്യക്തിത്വങ്ങളുടെ സമൂഹമാണത്. നമ്മൾ ഓരോരുത്തരും ഈ കർത്താവിനെ പോലെ പ്രവർത്തിച്ച് മറ്റു മനുഷ്യരെ ഈ വഴിയിലേക്ക് ആകർഷിക്കുന്നവരായിത്തീരണം. എന്ന് നമുക്കറിയാം, പലപ്പോഴും ഈ മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞൊരുപാട് ശല്യം ചെയ്യാറുണ്ട് നമുക്ക് മറ്റ് സ്ഥലങ്ങളിലൊക്കെ, കേരളത്തിൽ അത്ര ഇല്ലെങ്കിൽ പോലും. അപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് ഇങ്ങനെ കുറേ എണ്ണം കൂട്ടുക എന്നുള്ളതല്ല. അതിലുപരിയായിട്ട് നമുക്ക് ഈശോയുടെ ഈ ചൈതന്യം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സഹിക്കാനും മരിക്കാനുമൊക്കെയുള്ള ഒരു ചൈതന്യം, ആ അവരുടെ തെറ്റുകൾ ക്ഷമിക്കാനുള്ള ചൈതന്യം, ഇതൊക്കെയുള്ളൊരു ജനതയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഉപാധിയാണ് ക്രൈസ്തവ സ ക്രൈസ്തവ സഭയിലെ അംഗത്വം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഈ കർത്താവിൻ്റെ ഈ മനോഭാവം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട് കഴിയുക എന്നുള്ള വലിയ സന്ദേശമാണ് നമുക്ക് ഈ പറയുന്ന രീതി, ഈ വെള്ളിയാഴ്ചത്തെ ഈ സംഭവങ്ങളെല്ലാം നമ്മളോട് പറയുന്ന അതാണ്. ലേഖനത്തിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ആറ് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. അവിടെ പൗലോസ് പറയുകയാണ്, നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് മിശിഹ പാപികൾക്ക് വേണ്ടി മരിച്ചു. നീതിമാന് വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരു പക്ഷേ ഒരു നല്ല മനുഷ്യന് വേണ്ടി മരിക്കാൻ വല്ലവരും തുനിഞ്ഞേക്കാം. എന്നാൽ നാം പാപികളായിരിക്കെ മിശിഹ നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള സ്നേഹ തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ഒരു നല്ല മനുഷ്യന് വേണ്ടി ആരെങ്കിലുമൊക്കെ നല്ല നല്ലത് ചെയ്തെന്ന് വരാം, ചിലപ്പോൾ മരിച്ചെന്നും വരാം. പക്ഷേ പാപികളായിരിക്കും നമുക്ക് വേണ്ടി ദൈവം മരിച്ചു എന്നുള്ളതാണ്. ഇതെന്താ നമ്മളോട് പറയുന്നത്? നമ്മൾ പറയുന്നത് നമ്മളോട് പറയുന്നത് നമ്മുടെ വീട്ടിലൊരു പക്ഷേ നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് ഒരുപാട് മലയാളത്തിൽ പറഞ്ഞ് ശോഭകേട് ചെയ്തവരായിരിക്കാം. പക്ഷേ അങ്ങനെയുള്ള മനുഷ്യരെ പോലും സ്നേഹിക്കാൻ കഴിയുക എന്നുള്ള ആ സന്ദേശമാണിത്. നമ്മൾ പ്രത്യേകിച്ച് ദൈവത്തിന് നന്മയൊന്നും ചെയ്തിട്ടല്ല, ദൈവം നമ്മളെ സ്നേഹിച്ചതും നമുക്ക് വേണ്ടി മരിച്ചതുമൊന്നും. ഇതുപോലെ നമ്മൾ കർത്താവിൻ്റെ മൗതിക ശരീരത്തിലെ അവയവങ്ങളായി കഴിയുമ്പോൾ നമുക്ക് ലാഭമൊന്നും കിട്ടുന്നില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ അവരെ രക്ഷിക്കാനും കഴിയുക എന്നുള്ളതാണ്. അല്ലാതെ നീതിമാന്മാർക്ക് വേണ്ടി മാത്രം മരിക്കുന്നവരാകാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി മാത്രം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയല്ല, ഈ സമൂഹത്തെ ഒന്നാകെ ദൈവത്തെങ്കിലേക്ക് തിരികെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ആ വലിയ ദൗത്യമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ ദൗത്യത്തെ മറന്നിട്ട് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് എൻ്റെ സ്വർഗപ്രവേശനം, എനിക്കെങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകണം, അങ്ങനെയുള്ളൊരു ചിന്തയ്ക്ക് ക്രൈസ്തവ വിശ്വാസത്തിൽ അർത്ഥമില്ല, സ്ഥാനമില്ല എന്നുള്ളതാണ്. ക്രൈസ്തവ വിശ്വാസം, നമ്മൾ ക്രൈസ്തവരാകുന്നത് എപ്പോഴും ഒരു ദൗത്യ നിർവഹണത്തിന് വേണ്ടിയിട്ടാണ്, കർത്താവിൻ്റെ രക്ഷണീയ ചരിത്ര ആ ദൗത്യം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ സുവിശേഷ വായന യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്.
അവിടെ ഈ കർത്താവിൻ്റെ തിരുശരീരം ആ കൊണ്ടുപോയിട്ട് സംസ്കരിക്കുന്നതാണ്. അവിടെ ആരാണ് വരുന്നത് സംസ്കരിക്കാനായിട്ട്? അതിനാൽ പടയാളികൾ വന്ന് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കാലുകൾ തകർത്തു. അവർ ഈശോയെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല. എന്നാൽ പടയാളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അതെന്തുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്? അതായത് ഈശോ മരിച്ചില്ല എന്ന് പറഞ്ഞ ഒരു കൂട്ടർ അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടത്. നമുക്കറിയാം, ചില മതങ്ങളൊക്കെ ഈശോ മരിച്ചില്ല എന്ന് നിരന്തരം ആവർത്തിക്കുന്നവരാണ്. നമ്മുടെ ക്രൈസ്തവ മതമല്ല, മറ്റുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചാണ് ഇത് എഴുതുന്നത്. ഈ കുന്തം കൊണ്ട് കുത്തി ജീവനുള്ള ആളാണ് അന്നേരം അവിടെ കിടന്ന് നിലവിളിക്കുകയല്ലേ. മാത്രമല്ല അവിടെ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. അപ്പോൾ ചിലപ്പോഴും ചിലർ പറയുന്നു മരിച്ച ശരീരത്തിൽ നിന്നൊരിക്കലും പിന്നെ രക്തം പുറപ്പെടുകയില്ല. നമ്മളതിൻ്റെ വലിയ ശാസ്ത്രീയമായിട്ട് വശങ്ങളിലേക്കൊന്നും പോയിട്ട് കാര്യമില്ല. അതേക്കുറിച്ചൊക്കെ ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. ഇവിടെ പറയുന്ന ഇത്രയേ ഉള്ളൂ. എന്താണ്? ഈ ഈശോ എന്ന് പറയുന്ന ആ വ്യക്തി ഇതുപോലെ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ചു എന്ന് തന്നെയാണ്. അല്ലാതെ ഇങ്ങനെ മരണം എന്താണ്, അത് പ്രത്യക്ഷപ്പെട്ട് മാത്രമേ ഉള്ളൂ, വേറൊരാൾ മരിച്ചെന്നൊക്കെ പറയുന്ന മതങ്ങളുണ്ട്. അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ ഈശോ മരിക്കുക തന്നെ ചെയ്തു. എന്നിട്ട് പറയുകയാണ്, അവൻ്റെ സാക്ഷ്യം സത്യമാണ്, നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു. ഈ യോഹന്നാൻ്റെ കാലമായപ്പോഴത്തേക്ക് ഈശോ മരിച്ചില്ല എന്ന് പറയുന്നവർ ധാരാളം ഉണ്ടായിരുന്നു. അവരിങ്ങനെ അവിടെ ബോധം കെട്ട് കിടന്നേ ഉള്ളൂ. പിന്നീട് ഈ നിക്കോദോമേസും കൂട്ടരും എല്ലാവരും കൂടെ കൂടി കൊണ്ടുപോയി ഈ സുഗന്ധക്കൂട്ടുകൾ ഉപയോഗിച്ച് എംബാം ചെയ്തപ്പോൾ ബോധം തെളിയുകയും പിന്നെ അങ്ങോട്ട് കാശ്മീരിലേക്ക് പോവുകയൊക്കെ ചെയ്യുമെന്ന് പറയുന്ന ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ള പുസ്തകങ്ങളുമുണ്ട്. നിങ്ങളതൊന്നും വിശ്വസിക്കരുത്. ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് യോഹന്നാൻ എഴുതുന്നത്. ഇങ്ങനെയുള്ള അന്നത്തെ വാദഗതികളുണ്ടായിരുന്നു, ചില അവകാശവാദങ്ങളുണ്ടായിരുന്നു, അതിനെല്ലാം എതിരാണ് യോഹന്നാൻ എഴുതിവിടുന്നത്. അതൊന്നും ശരിയല്ല ശരിയല്ല എന്ന് പറയാൻ. പിന്നീട് പറയുന്നത് എന്താണ്? ഈ കുന്തം കൊണ്ട് കുത്തുന്നതും അവൻ്റെ അസ്ഥികൾ തകർക്കപ്പെടാതെ പോകുന്ന ഇതെല്ലാം പ്രവാചകന്മാരിലൂടെ രക്ഷകനെക്കുറിച്ച് അറിയ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇവൻ തന്നെയാണ് യഥാർത്ഥത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനെന്ന് വിശ്വസിക്കുകയും അവൻ്റെ മാർഗമാണ് രക്ഷയ്ക്കുള്ള മാർഗമെന്ന് വിശ്വസിച്ച് അവനെ പിൻചെല്ലുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ എല്ലാ അർത്ഥം. വീണ്ടും പറയുകയാണ്, അവൻ്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത്. മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു, തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. യഹൂദരോടുള്ള ഭയം നിമിത്തം ഈശോയുടെ രഹസ്യ ശിഷ്യനായി കഴിഞ്ഞിരുന്ന അരിമത്തിയാക്കാരൻ ജോസഫ് ഈശോയുടെ ശരീരം എടുത്ത് മാറ്റാൻ പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു. പീലാത്തോസ് അനുവാദം നൽകി. അവൻ വന്ന് ശരീരമെടുത്ത് മാറ്റി. ഈശോ യാത്രയിൽ ചെന്ന് കണ്ട നിക്കോദേമോസിനോടെ എത്തി. മീറയും ചിന്നനായവും കലർന്ന ഏകദേശം നൂറ് റാത്തൽ സുഗന്ധദ്രവ്യവും അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ അവർ ഈശോയുടെ ശരീരമെടുത്ത് ഈശോ യഹൂദരുടെ ശവസംസ്കാര രീതി അനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോടുകൂടി കച്ചയിൽ പൊതിഞ്ഞ് പിന്നീട് ക്രൂശിക്കപ്പെട്ട സ്ഥലത്തൊരു തോട്ടമുണ്ടായിരുന്നു. അവിടെ ഒരു പുതിയ കല്ലറയുണ്ടായിരുന്നു. അവൻ്റെ ശരീരം അവിടെ സംസ്കരിക്കുന്നു. ചുരുക്കത്തിൽ ഈശോ പൂർണ്ണമായിട്ടും മരിച്ചു, പീഡകൾ സഹിച്ചു തന്നെ മരിച്ചു. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് യോഹന്നാൻ ഇത്ര കൃത്യമായിട്ട് പറയുന്നത്. ഇനി ആരും പറയരുത് ഈശോ മരിച്ചില്ല എന്ന്.
മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കെന്ന് പറഞ്ഞാൽ അർത്ഥം അതാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ വിശ്വാസമനുസരിച്ച് മൂന്ന് ദിവസം വരെയൊക്കെ ആത്മാവ് ചുറ്റിക്കറങ്ങി നടക്കും ശരീരത്തിൽ. തക്കം കിട്ടിയാൽ അകത്തേക്ക് വീണ്ടും കയറും. മൂന്ന് ദിവസം കഴിയുമ്പോൾ അതില്ല. പിന്നെ മൂന്ന് ദിവസം കഴിയാം കഴിയുമ്പോഴേക്കും ശരീരം അഴുകാൻ തുടങ്ങുന്നു. അപ്പോൾ അതെല്ലാം പറയാൻ വേണ്ടിയിട്ടാണ് ഈശോ ശരിക്കും മരിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. അത് അന്ന് ഇങ്ങനെ മരിച്ചില്ല എന്ന് പറയുന്നവർക്കുള്ള ഉത്തരം കൂടിയാണ്. അപ്പോൾ അവിടുത്തെ മരണം അത് അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മൾ പിന്നീട് ഉയർപ്പിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതേക്കുറിച്ച് വീണ്ടും പറയും. ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് തരുന്ന സന്ദേശം ഇതാണ്: ഈശോ നമുക്ക് വേണ്ടി മരിച്ചു, പീഡകൾ സഹിച്ചത് സഹിക്കാനും മരിക്കാനും തന്നെയാണ് ഈ ലോകത്തിലേക്ക് വന്നത്. നമുക്കൊരു മാതൃക കാണിക്കാനാണ്. നിങ്ങൾക്ക് ഈ ലോകത്തെ രക്ഷിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലെ തന്നെ പീഡകൾ സഹിക്കാനും അതുപോലെ മരിക്കാനുമൊക്കെ തയ്യാറാകണം. ആ കുരിശിൽ കിടന്നുകൊണ്ട് പോലും നിങ്ങളും ക്ഷമിക്കാനും മറക്കാനും പൊറുക്കാനുമൊക്കെ തയ്യാറാകണം. തങ്ങളെ തന്നെ പങ്കുവെച്ച് കൊടുക്കപ്പെടാനായിട്ട് നിങ്ങൾ തയ്യാറാകണം. അതാണ് ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് തരുന്ന സന്ദേശം. അതുകൊണ്ടാണ് ഇതിനെ ഞാൻ സന്തോഷത്തിൻ്റെ ദിവസം എന്ന് വിളിച്ചത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, അതിന് ശക്തരാക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.